Hello friends, welcome to Lamee's vlog. Lamee's വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചെടി കണ്ടോ? ഈ ഒരു ചെടിയുടെ പേരാണ് കീഴാർനെല്ലി. നെല്ലി വംശത്തിൽപ്പെട്ട ഒരിനം ചെടിയാണ് ഇത്. നെല്ലി ഇലയുടെ ഇലയുമായി സാമ്യമുള്ളതും അതുപോലെ തന്നെ ചെടിയുടെ അടിവശങ്ങളിലായി നെല്ലിക്കയുടെ ആകൃതിയിൽ ചെറിയ ചെറിയ കായ്കൾ കാണപ്പെടുന്നതിനാലുമാണ് ഇതിനെ കീഴാർനെല്ലി എന്ന് വിശേഷിക്കപ്പെടുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെ കുറേ ഉണ്ട് കേട്ടോ. മഞ്ഞപ്പിത്തത്തിൽ നിന്നും രക്ഷ നേടാൻ പണ്ട് കാലങ്ങളിലൊക്കെ ഇത് പാലിലൊക്കെ അരച്ചു കുടിച്ചിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷൻ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. മാത്രമല്ല തലയിലുണ്ടാവുന്ന താരന്, അതുപോലെ തന്നെ ശരീരത്തിലെ മുറിവ്, ചെതവ്, കരൾ രോഗങ്ങൾക്കൊക്കെ ഇതൊരു പ്രതിവിധിയാണ്. ഓരോ രോഗങ്ങൾക്കും ഓരോ രീതിയിലാണ് ഈ ഒരു ചെടി ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് തലയിലെ താരൻ അകറ്റാനാണ്. നമ്മൾ ഇലയും തണ്ടും മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഓരോ രോഗങ്ങൾക്കും ഓരോ രീതിയിലാണ് ഉപയോഗിക്കുന്നതെന്ന് പറയാൻ കാരണം ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നോലും വേര് മാത്രം ഉപയോഗിക്കുന്നോലും വേരും ചെടിയും ഉപയോഗിക്കുന്നോലും അങ്ങനെ ഓരോ രീതിയിലും ഈ ഒരു ചെടി ഉപയോഗിക്കപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മളൊരു മിക്സീൻ്റെ ജാറെടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ഇലയും തണ്ടും ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചപ്പോൾ അരഞ്ഞ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് അമ്മിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അമ്മിയിൽ ഇത് വെച്ചിട്ട് അരച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു പേസ്റ്റ് രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാക്കിയൊന്നും വേണ്ട കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ താരനുള്ള ഭാഗങ്ങളിൽ ഇത് തേച്ച് കൊടുക്കുക. തേച്ചിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ പിടിപ്പിച്ചതിന് ശേഷം നമ്മളിത് കഴുകിക്കളയുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പെട്ടെന്ന് റിസൾട്ട് തരുന്നൊരു സാധനമല്ല. കാരണം ഇതൊരു ഔഷധമായതിനാൽ തന്നെ ഇത് റിസൾട്ട് തരാൻ കുറേ സമയമെടുക്കും കേട്ടോ. അല്ലാതെ ഇന്ന് ഉപയോഗിച്ച് നാളേക്ക് നമുക്ക് താരനിൽ നിന്നൊരു രക്ഷ കിട്ടുമൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം കുറച്ച് ലോങ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് തലയിലുള്ള ചൊറിച്ചിൽ, അതുപോലെ തന്നെ മേലോ കൈമേലോ അങ്ങനെ എവിടെയെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിലൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ഔഷധമാണ് ഇത്. എനിക്ക് തലയിൽ താരനുണ്ടായിരുന്ന സമയത്ത് ഞാനിത് ഡെയിലി യൂസ് ചെയ്യായിരുന്നു കേട്ടോ. ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനങ്ങനെ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് പെട്ടെന്നൊരു മാറ്റം കിട്ടിയത് കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് തേച്ച് നാളേക്ക് അങ്ങനെ റിസൾട്ട് കിട്ടിയെന്നല്ല കേട്ടോ. എനിക്ക് നല്ല മാറ്റം വന്നത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ടായി ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you.